Dilli Dali യുടെ മറ്റൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. ഭാരത സർക്കാർ സംഘടിപ്പിക്കുന്ന India Artificial Intelligence Impact 2026 എന്ന ഉച്ചകോടി ഡൽഹിയിൽ നടക്കുകയാണ്. ഫെബ്രുവരി 16-ാം തീയതി ഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ലോകമാകമാനം ഉള്ള Artificial Intelligence രംഗത്ത് പ്രവർത്തിക്കുന്ന ദാർശനികരും ശാസ്ത്രജ്ഞരും ടെക്നോക്രാറ്റുകളും വ്യവസായികളുമെല്ലാം ഡൽഹിയിലെ ഈ സമ്മേളനത്തിൽ, ഈ രാഷ്ട്രത്തലവന്മാർ പോലും ഡൽഹിയിലെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ പ്രധാനപ്പെട്ട മാധ്യമങ്ങളും Artificial Intelligence രംഗത്ത് ഇന്ത്യ നടത്തേണ്ട ഇടപെടലുകളെക്കുറിച്ചും ആഗോള രാഷ്ട്രീയത്തിൽ Artificial Intelligence ചെലുത്തുവാൻ, ഈ കൃത്രിമ ബുദ്ധി ചെലുത്തുവാൻ സാധ്യതയുള്ള വലിയ സ്വാധീനങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ Dilli Dali ഈ പ്രശ്നത്തിൽ Artificial Intelligence എന്ന വിഷയത്തിൽ ഒരു ദാർശനികൻ്റെ ചിന്ത പങ്കുവയ്ക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. Boris Groys കലാനിരൂപകനും ദാർശനികനും സൈദ്ധാന്തികനും ഒക്കെയാണ്. 1947 കിഴക്കൻ ബെർലിനിൽ ജനിച്ച Boris Groys ഇന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന പ്രമുഖ കലാദാർശനികരിൽ ഒരാളാണ്. മോസ്കോ കൺസെപ്ച്വലിസം എന്ന ആർട്ട് മൂവ്മെൻറ്റിൻ്റെ പ്രചാരകനായിരുന്നു. സോഷ്യലിസ്റ്റ് കലയെയും പോസ്റ്റ് മോഡേണിസത്തെയും ഒക്കെ ബന്ധപ്പെടുത്തി വിശദമായ നിരവധി ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള ദാർശനികനാണ് Boris Groys. അദ്ദേഹം ഈ ഫ്ലെക്സ് എന്ന പ്രസിദ്ധീകരണത്തിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് എഴുതിയ വളരെ പ്രസക്തമായ ഒരു ലേഖനമാണ് ഇന്നത്തെ Dilli Dali പോഡ്കാസ്റ്റിന് ആധാരമായിട്ട് വർത്തിക്കുന്നത്. Writing to prompting, artificial intelligence as Zeitgeist machine എന്നാണ് ഈ ലേഖനത്തിൻ്റെ തലക്കെട്ട്. എഴുത്തിൽ നിന്നും പ്രേരണയിലേക്ക്, അല്ലെങ്കിൽ എഴുത്തിൽ നിന്നും ഉത്തേജനത്തിലേക്ക് കൃത്രിമ ബുദ്ധി എന്ന ചിന്തായുഗ യന്ത്രത്തിൻ്റെ കാലത്ത് എന്ന് ഈ ഇദ്ദേഹത്തിൻ്റെ Boris ഗ്രോയ്സിൻ്റെ ലേഖനത്തിൻ്റെ ടൈറ്റിലിനെ വേണമെങ്കിൽ നമുക്ക് മലയാളത്തിലാക്കാവുന്നതാണ്. പ്രോംപ്റ്റ് ചെയ്യുന്ന, എഴുത്തിൽ നിന്നും പ്രോംപ്റ്റിങ്ങിലേക്ക് എഴുത്തു മാറുന്ന, എഴുത്ത് ഈ നിർമ്മിത ബുദ്ധിയുടെ കാലത്തിൽ എഴുത്തു മാറുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം പ്രധാനമായും ഈ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. പോഡ്കാസ്റ്റിലേക്ക് കടക്കുന്നതിന് മുൻപ് എല്ലാ Dilli Dali പോഡ്കാസ്റ്റിലും ഞാൻ നിങ്ങളുടെ മുന്നിൽ വയ്ക്കുന്ന അഭ്യർത്ഥന ഒരിക്കൽ കൂടി നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. ഈ പോഡ്കാസ്റ്റ് ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഈ പോഡ്കാസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് Dilli Dali എന്ന ഈ വിനീതമായ സാംസ്കാരിക സംരംഭവുമായി സഹകരിക്കണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എഴുത്തിൽ നിന്നും ഉത്തേജനത്തിലേക്ക്, From Writing to Prompting, എഴുത്ത് കൃത്രിമ ബുദ്ധി എന്ന ചിന്തായുഗ യന്ത്രത്തിൻ്റെ കാലത്ത് എന്ന പോഡ്കാസ്റ്റിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എഴുത്ത് എന്ന ശ്രമകരമായ പ്രക്രിയയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് Boris Groys തൻ്റെ ഈ ലേഖനം തുടങ്ങുന്നത്. എഴുത്ത് എന്നത് വളരെ ആയാസകരമായ ഒരു പണിയാണ്. അത് കൈകൊണ്ടെഴുതിയിരുന്ന കാലത്തായിക്കോട്ടെ, ലാപ്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ എഴുതിക്കൊണ്ടിരിക്കുന്ന കാലത്തോടെ ഈ യന്ത്രത്തിൻ്റെ മുന്നിലിരുന്ന് അക്ഷരങ്ങൾ അക്ഷരങ്ങൾ അല്ലെങ്കിൽ ഓരോ അക്ഷരവും ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് അതിനെ വാക്കുകളായി രൂപപ്പെടുത്തി അതിനെ ഒരു വാചകമായി രൂപപ്പെടുത്തി എഴുത്ത് എന്ന പ്രക്രിയ തുടരുന്നതിനെക്കുറിച്ചും, ആ എഴുതുന്ന സമയത്ത് ഈ കസേരയിൽ ഇരിക്കുന്ന പ്രക്രിയ, തല കുനിച്ച് വെച്ച് കസേരയിലിരുന്ന് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് എഴുതുന്നതിൽ ശാരീരികമായി അതുകൊണ്ടുണ്ടാക്കുന്ന ഈ എന്താണ് പറയുന്നത്, ഈ എഴുത്ത് എന്ന ജീവിതശൈലി രോഗം ശരീരത്തിനുണ്ടാക്കുന്ന മനസ്സിനുണ്ടാക്കുന്ന തളർച്ചകൾ, ഇതിനെക്കുറിച്ചെല്ലാം Boris Groys പറഞ്ഞിട്ടാണ് പറയുന്നത്. ഈ എഴുത്ത് എന്ന ആയാസകരമായ പ്രക്രിയയെ കാണുമ്പോൾ 19-ാം നൂറ്റാണ്ടിലെ വ്യാവസായിക യുഗത്തിലെ വ്യാവസായിക തൊഴിലാളിയെ ഓർമ്മിപ്പിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. വ്യാവസായിക യുഗത്തിലെ അവശേഷിക്കുന്ന അവസാനത്തെ കരകൗശലക്കാരനാണ് എഴുത്തുകാരൻ എന്നും Boris Groys വളരെ കൗതുകകരമായ ഒരു പരാമർശം ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഈ കീബോർഡിൽ ഓരോ അക്ഷരവും പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വാക്കുകളും വാചകങ്ങളും ആശയങ്ങളും ഉത്പാദിപ്പിക്കുന്ന രീതിയെക്കുറിച്ചാണ് അദ്ദേഹം ഈ ലേഖനത്തിൽ പറഞ്ഞു തുടങ്ങുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നത്? ഈ എഴുത്ത് ആയാസകരമായിരിക്കുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നത്? കണിക്കൊന്നയല്ലേ വിഷുക്കാലത്ത് എനിക്ക് പൂക്കാതിരിക്കാനാവില്ലല്ലോ എന്ന് അയ്യപ്പ പണിക്കർ സാറിൻ്റെ കവിതയിൽ പറഞ്ഞതുപോലെ ഇത്രയും പ്രയാസകരമായ കാര്യമായിട്ടും എഴുത്തുകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരി എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നത് എന്ന പ്രസക്തമായൊരു ചോദ്യം Boris Groys ഈ ലേഖനത്തിൻ്റെ അടുത്ത ഭാഗത്ത് ചോദിക്കുകയാണ്. അതിന് അദ്ദേഹം പറയുന്ന പല കാരണങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാരണം നിലനിൽക്കുന്നതാണ് എഴുത്ത് എന്നുള്ളതാണ്. എഴുതുന്നത് നിലനിൽക്കുകയാണ്. എഴുതുന്ന ഞാൻ മരിക്കുന്നു, ചങ്ങമ്പുഴ മരിക്കുന്നു, ചങ്ങമ്പുഴയുടെ രമണൻ നിലനിൽക്കുന്നു. ഡോസ്റ്റോയ്സ്കി മരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ കാരമസോവ് സഹോദരന്മാർ നിലനിൽക്കുന്നു. എഴുത്ത് നിലനിൽക്കുന്നു. എനിക്ക് എഴുത്തുകാരന് ശേഷവും എഴുത്തുകാരിക്ക് ശേഷവും എഴുത്ത് നിലനിൽക്കുന്നു എന്നുള്ളത് എഴുത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് എല്ലാ കലാരൂപങ്ങളും, ദൃശ്യകലാരൂപങ്ങളായിക്കോട്ടെ, ചിത്രകലയായിക്കോട്ടെ, ശില്പകലയായിക്കോട്ടെ, സിനിമയായിക്കോട്ടെ, ആർക്കിടെക്ചർ ആയിക്കോട്ടെ, എല്ലാ കലാരൂപങ്ങളിലും ഉള്ളതുപോലെ തന്നെ എഴുത്തും നിലനിൽക്കുന്നു. എഴുത്തുകാരിയെയോ എഴുത്തുകാരനെയോ കലാകാരിയെയോ കലാകാരനെയോ മറികടന്നുകൊണ്ട് അവർ സൃഷ്ടിച്ചത് നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഒരു കാരണം എഴുത്തിനുള്ള പ്രേരണ എന്ന് പറഞ്ഞിട്ട് ഈ മേൽ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അതായത് ദൃശ്യകലയായിക്കോട്ടെ, ശില്പകലയായിക്കോട്ടെ, സിനിമയായിക്കോട്ടെ, ആർക്കിടെക്ചർ ആയിക്കോട്ടെ, ഇതിനെയെല്ലാം അപേക്ഷിച്ച് എഴുത്തിനുള്ള ഒരു പ്രത്യേകത എന്തു വെച്ചാൽ എഴുത്ത് ഏകാഗിയുടെ ജോലിയാണ് എന്നുള്ളതാണ്. എഴുത്തുകാരൻ ഒറ്റയ്ക്കിരുന്ന് ചെയ്യുന്ന ഒരു പണിയാണിത്. ബാക്കി എല്ലാ കലാരൂപങ്ങളിലും സമൂഹത്തിൻ്റെ പങ്കാളിത്തമുണ്ട്. 1, 2, 3 പേരല്ലെങ്കിൽ വലിയ ആൾക്കൂട്ടത്തിന് പങ്കാളിത്തം ബാക്കി എല്ലാ കലാരൂപങ്ങളിലും ഉള്ളപ്പോൾ എഴുത്ത് എന്ന് പറയുന്നത് ഒരു ഏകാഗിയുടെ ജോലിയാണ് എന്ന് Boris Groys പറയുകയാണ്. ഈ എഴുതുന്നത് കുറേ അക്ഷരങ്ങളുടെ സംഘാതം മാത്രമാണ്. നമ്മൾ ടൈപ്പ് ചെയ്ത് ആദ്യം ഒരു അക്ഷരം ടൈപ്പ് ചെയ്യുന്നു, അതിനുശേഷം വാക്കായിട്ട് മാറുന്നു, അതിനുശേഷം ഒരു വാചകമായിട്ട് മാറുന്നു. ഈ അക്ഷരങ്ങളുടെ, വാക്കുകളുടെ, വാചകങ്ങളുടെ ഒരു സംഘാതം മാത്രമാണ് ഈ എഴുത്ത് എന്ന് പറയുന്നത്. എഴുതി കഴിഞ്ഞിട്ട് എഴുത്തുകാരൻ അതിൽ ഒപ്പിടുകയാണ്, പേരെഴുതുകയാണ്. അതോടുകൂടിയാണ് ഈ ഓഥർഷിപ്പ് എന്ന് പറയുന്ന കാര്യമുണ്ടാകുന്നത്, എഴുത്തിൻ്റെ ഉടമസ്ഥനുണ്ടാകുന്നത്. ഇത് നമുക്കറിയാം, റൊളാൻ ബാർട്ടൊക്കെ ഡെത്ത് ഓഫ് ഓദർ ഒക്കെ എഴുതിയത് ഗ്രന്ഥകാരൻ്റെ മരണത്തെക്കുറിച്ച് സംഭവം എഴുതി കഴിയുന്ന നിമിഷം ഗ്രന്ഥകാരൻ മരിക്കുന്നു എന്നും വായനക്കാരിലൂടെ മാത്രമാണ് രചനകൾ നിലനിൽക്കുന്നത് എന്നും ഓരോ വായനക്കാരനും അവനവൻ്റെ രമണനും അവനവൻ്റെ കരമസവും സഹോദരന്മാരും ഉണ്ടാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞിട്ടും എഴുത്തുകാരൻ നിലനിന്നു എന്ന് Boris Groys പറയുകയാണ്. എഴുത്തുകാരൻ സ്ട്രക്ചറലിസത്തിനെയും അതിജീവിച്ചു, ഘടനാവാദത്തിനെയും റൊളാൻ ബാർത്തിനെയും എല്ലാം എഴുത്തുകാരൻ അതിജീവിച്ചു എന്ന് പറഞ്ഞിട്ട് വളരെ പ്രസക്തമായൊരു ചോദ്യം അദ്ദേഹം, ഈ ദാർശനികൻ ചോദിക്കുകയാണ്. പക്ഷേ എഴുത്തുകാരി കൃത്രിമ ബുദ്ധിയെ അതിജീവിക്കുമോ? എഴുത്തുകാരൻ കൃത്രിമ ബുദ്ധിയെ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ അതിജീവിക്കുമോ എന്ന വളരെ പ്രധാനമായ ഒരു ചോദ്യമാണ് ഈ ലേഖനത്തിൽ ഇദ്ദേഹം ഉന്നയിക്കുന്നത്. അതിജീവിക്കില്ല എന്നതിന് ഒരു സംശയവും വേണ്ട എന്നാണ് ഇദ്ദേഹം പറയുന്നത്. നാം ഈ ലിറ്റററി ഫെസ്റ്റിവൽസും എഴുത്തുകാരുടെ ഉത്സവങ്ങളും സാഹിത്യോത്സവങ്ങളും, ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സാഹിത്യോത്സവങ്ങൾ നടക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അതിലേറ്റവും കൂടുതൽ സാഹിത്യോത്സവങ്ങൾ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഭാഷയാണ് മലയാളം എന്ന് നമുക്കറിയാം. എങ്കിൽ പോലും എഴുത്തുകാരൻ അതിജീവിക്കില്ല, എഴുത്തുകാരൻ്റെ അതിജീവനം ഉണ്ടാകില്ല എന്നും എഴുത്തുകാരൻ അതിജീവിക്കില്ല എന്നും അതിന് യാതൊരു സംശയവും വേണ്ട എന്നും ഇദ്ദേഹം കൃത്രിമ ബുദ്ധിയെ സാക്ഷി നിർത്തി പറയുകയാണ് ചെയ്യുന്നത്. കൃത്രിമ ബുദ്ധിയുടെ ആവിർഭാവവും പ്രഭാവവും എഴുത്തുകാരൻ്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, വ്യാവസായിക യുഗത്തിൻ്റെ അവശേഷിക്കുന്ന ഒരേ ഒരു കരകൗശലക്കാരിയായിട്ടുള്ള എഴുത്തുകാരി ഇതാ അപ്രത്യക്ഷമാകാൻ പോകുന്നു എന്ന് ഈ ലേഖനം പ്രവചിക്കുകയാണ്. വായനക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു എഴുത്തുകാരിയാണോ എഴുത്തുകാരനാണോ താൻ വായിക്കുന്ന കവിതയോ നോവലോ ചെറുകഥയോ ലേഖനമോ എഴുതിയത് എന്നുള്ളത് ഒരു പ്രശ്നമേ അല്ല. വായിക്കാൻ കൊള്ളാവുന്നതാണെങ്കിൽ വായനക്കാരിയും വായനക്കാരനും അത് വായിച്ചിരിക്കും എന്നുള്ളതാണ്. ഡോസ്റ്റോവ്സ്കി അല്ല കാരമസോവ് സഹോദരന്മാർ എഴുതിയത്, ആരാണ് എഴുതിയത് എന്നറിയില്ല എങ്കിലും, ചങ്ങമ്പുഴ അല്ല രമണൻ എഴുതിയത്, രമണൻ എഴുതിയത് ആരാണ് എന്നറിയില്ല എങ്കിലും ആ കൃതികൾ വായിക്കപ്പെടും, വിലയിരുത്തപ്പെടും, വായനക്കാരാൽ ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. എന്നാൽ എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. എഴുത്തുകാരനും എഴുത്തുകാരിയും അതിജീവിക്കുമോ ഈ കൃത്രിമ ബുദ്ധിയെ എന്നുള്ളത് എഴുത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിന് ഊന്നൽ കൊടുത്തുകൊണ്ടാണ് Boris Groys ഈ ലേഖനത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എഴുത്തുകാരൻ ആയാസകരമായ എഴുത്ത് എന്ന പ്രക്രിയയിൽ നിന്നും Artificial Intelligence പ്രകാരം വിമോചിതയോ വിമോചിതനോ ആകാൻ പോകുന്നു. എന്നാൽ എഴുത്തുകാരനും എഴുത്തുകാരിയും ഇല്ലാതാകുമോ എന്ന് അത്രയ്ക്കങ്ങ് ഉറപ്പിച്ചു പറയാൻ കഴിയുമോ എന്നുള്ള ചോദ്യം ഈ ലേഖനം വായിച്ചു കഴിഞ്ഞിട്ടും എന്നെ അലട്ടുന്നുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇദ്ദേഹം നിസ്സംശയം എന്ന് തന്നെ പറയുന്നുണ്ട് എഴുത്തുകാരൻ അതിജീവിക്കാൻ സാധ്യതയില്ല എന്ന്. എങ്കിൽ പോലും Artificial Intelligence, കൃത്രിമ ബുദ്ധിക്ക് ഒറ്റയ്ക്കിരുന്നങ്ങ് എഴുതാൻ കഴിയില്ലല്ലോ എന്നും അദ്ദേഹം ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അവിടെയാണ് ഈ പ്രോംപ്റ്റിംഗ് എന്ന് പറയുന്ന ആർട്ടിലേക്ക് എഴുത്തുകാരൻ മാറാൻ പോകുന്നു എന്ന് ഇദ്ദേഹം പറയുന്നത്. അതാണ് From Writing to Prompting, എഴുത്തിൽ നിന്നും പ്രോംപ്റ്റിങ്ങിലേക്ക് എന്ന പ്രക്രിയ ഈ ചിന്തായുഗ യന്ത്രത്തിൻ്റെ, കൃത്രിമ ബുദ്ധി എന്ന ചിന്തായുഗ യന്ത്രത്തിൻ്റെ കാലത്ത് From Writing to Prompting എന്ന പ്രക്രിയയിലേക്ക് മാറുന്നു എന്ന് Boris Groys പറയാനുള്ള കാരണം. എഴുത്തുകാരൻ ഏതാണ്ട് സ്വതന്ത്രമാകാൻ പോവുകയാണ്. എഴുത്ത് എന്ന് പറയുന്ന വലിയ പ്രക്രിയയിൽ നിന്നും എഴുത്തുകാരൻ ഏതാണ്ട് സ്വതന്ത്രനാകാൻ പോവുകയാണ്. എന്നാൽ എഴുത്ത് എന്ന പ്രക്രിയയിൽ നിന്നും പൂർണ്ണമായി സ്വതന്ത്രയോ ആകാറായിട്ടില്ല എന്ന് പറയുന്നു. കാരണം എന്തെങ്കിലും എഴുതിയേ കഴിയൂ എന്ന നിർബന്ധം ഒരു യന്ത്രത്തിനും ഉണ്ടാകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. വ്യാവസായിക യുഗത്തിൽ യന്ത്രങ്ങൾ സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ചത് ആരെങ്കിലും ഒരു ഇലക്ട്രിക് ബട്ടൺ പ്രസ് ചെയ്തപ്പോൾ മാത്രമാണ്.
ആ യന്ത്രത്തിൻ്റെ ഘടനാപ്രകാരം അത് പിന്നെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഒരു ബട്ടൺ അമർത്തപ്പെടുമ്പോൾ യന്ത്രങ്ങൾ പ്രവർത്തിക്കുകയാണ്, യന്ത്രങ്ങൾ സാമഗ്രികൾ ഉണ്ടാക്കി ഉണ്ടാക്കി വിടുകയാണ്. എന്നാൽ കൃത്രിമ ബുദ്ധിയുടെ കാര്യത്തിലേക്ക് വന്നാലോ, ഈ ലാർജ് ലാംഗ്വേജ് മോഡൽസ് എന്ന് പറയുന്ന LLM എന്ന് പറയുന്നത് സ്വയം പ്രവർത്തനം തുടങ്ങില്ല എന്നുള്ളതാണ്. നമ്മൾ അതിനോട് എന്തെങ്കിലും എഴുതി ആവശ്യപ്പെടേണ്ടി വരും. നമുക്കറിയാവുന്ന കാര്യമാണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകൾക്കും, Artificial Intelligence പ്രയോജനപ്പെടുത്തി ജീവിക്കുന്ന എല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ് നമ്മൾ അതിനോട് എന്തെങ്കിലും എഴുതി ചോദിക്കേണ്ടി വരും എന്നുള്ളത്. അതിനാൽ പുതിയ വെല്ലുവിളി എന്ന് പറയുന്നത്, ഈ Boris Groys പറയുന്നത്, പുതിയ വെല്ലുവിളി എന്ന് പറയുന്നത് ശരിയായ വിധത്തിൽ കാര്യങ്ങൾ പ്രോംപ്റ്റ് ചെയ്യുവാൻ, ശരിയായ വിധത്തിൽ കാര്യങ്ങൾ കൃത്രിമ ബുദ്ധിയോട് ചോദിക്കുവാനുള്ള ശിക്ഷണം, അറിവ് ഉണ്ടാവുക എന്നുള്ളതാണ് എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന വെല്ലുവിളി എന്നുള്ളതാണ്. അതിനുള്ള കോഴ്സുകൾ തന്നെ ഇപ്പോഴുണ്ട്. എഴുത്തുകാരനുള്ള കോഴ്സുകളുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. കൃത്രിമ ബുദ്ധി എങ്ങനെ പ്രവർത്തിക്കണം, കൃത്രിമ ബുദ്ധിയിൽ നിന്നും ഏറ്റവും നല്ല ഔട്ട്പുട്ട് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത്, എങ്ങനെ പ്രോംപ്റ്റ് ചെയ്യണം, prompting as an art, prompting എങ്ങനെ ഫലപ്രദമായിട്ട് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് നിരവധി കോഴ്സുകൾ ഇപ്പോൾ തന്നെ ഓൺലൈനിൽ തുടങ്ങിയിട്ടുണ്ട്. അതേക്കുറിച്ച് Boris Groys ലേഖനത്തിൽ പറയുന്നുമുണ്ട്. എങ്ങനെ പ്രോംപ്റ്റ് ചെയ്യണം എന്നുള്ളതിന് ഉദാഹരണമായിട്ട് Boris Groys പറയുന്ന ചില കാര്യങ്ങൾ മാത്രം ഞാൻ വായിക്കാം. എക്സാമ്പിൾ പ്രോംപ്റ്റ്സ് എന്ന പേരിൽ അദ്ദേഹം ഈ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്: ഒന്ന്, I am designing a brochure for a luxury hotel. Can you suggest a unique concept? രണ്ടാമത്തേത്, describe a creative poster design for a film noir themed movie. മൂന്നാമത്തേത്, I am creating a business card for a professional chef. What visual elements could I include? മറ്റൊന്ന്, suggest some design ideas for a print ad promoting a new line of eco friendly products. പിന്നെ ഒന്നുകൂടി അദ്ദേഹം നൽകിയിരിക്കുന്നത്, how can I visually convey the excitement of a music concert in a flyer design? ഇത് പ്രോംപ്റ്റിങ്ങിൻ്റെ ഉദാഹരണമായിട്ട് Boris Groys പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം നന്നായി സമഗ്രമായി എഴുതപ്പെട്ട പ്രോംപ്റ്റ്സിനു മാത്രമേ എഴുതാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ആ പ്രോംപ്റ്റിങ്ങിൽ കൂടെ മാത്രമേ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് മനസ്സിലാകൂ. അപ്പോൾ ഡോസ്റ്റോവ്സ്കി കാരമസോവ് സഹോദരന്മാർ എഴുതാൻ ഇടയായ, എഴുതാൻ കാരണമായ, അല്ലെങ്കിൽ ഡോസ്റ്റോവ്സ്കിയുടെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത് നമുക്കറിയില്ല.
ചങ്ങമ്പുഴ എന്തുകൊണ്ട് രമണൻ എഴുതി, അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയില്ല. അതായത് ലോകത്തിലുണ്ടായ ക്ലാസിക്കുകളെല്ലാം തന്നെ എഴുത്തുകാരിയോ എഴുത്തുകാരനോ എഴുതാൻ ഉള്ള ഉദ്ദേശം, അവരുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് നമുക്കറിയാൻ യാതൊരു നിർവാഹവുമില്ല. എന്നാൽ കൃത്രിമ ബുദ്ധിയുടെ കാര്യത്തിൽ വരുമ്പോൾ ഈ പ്രോംപ്റ്റിംഗ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ കൃത്രിമ ബുദ്ധി കൊണ്ട് ഭാവിയിൽ എഴുതപ്പെടാൻ പോകുന്ന ഒരു കരമസോവ് സഹോദരന്മാർ, കൃത്രിമ ബുദ്ധി കൊണ്ട് ഭാവിയിൽ എഴുതപ്പെടാൻ പോകുന്ന ഒരു രമണൻ എന്തുകൊണ്ട് ആ എഴുത്തുകാരിയോ എഴുത്തുകാരനോ എഴുതാൻ പുറപ്പെട്ടു എന്നുള്ളതിൻ്റെ കാരണം നമുക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ നിന്നും ലഭ്യമായിരിക്കും എന്ന ഒരു കൗതുകകരമായ ഒരു കാര്യം ഈ Boris Groys പറയുന്നുണ്ട്. അത് എഴുത്തുകാരൻ്റെ ഉദ്ദേശം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ നിന്നും വായനക്കാർക്ക് ലഭ്യമാകുമോ എന്നുള്ളതിനെക്കുറിച്ച് പറയുവാൻ ഞാൻ എക്യുപ്ഡ് അല്ല. പക്ഷേ അതുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ആ ഡേറ്റ ശേഖരണം, എന്തുകൊണ്ട് എഴുത്തുകാരിയോ എഴുത്തുകാരനോ ഇത് എഴുതാൻ തുടങ്ങുന്നു എന്നുള്ളതിൻ്റെ ഉദ്ദേശം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ വിവരശേഖരണത്തിലുണ്ട് എന്നുള്ളത് ഏതായാലും നമുക്ക് ഉറപ്പായ കാര്യമാണ്. മറ്റൊരു കാര്യം കൂടി Boris Groys പറയുന്നത്, എഴുതാനുള്ള ഉദ്ദേശം, എഴുത്തുകാരിയുടെയോ എഴുത്തുകാരൻ്റെയോ ഉദ്ദേശം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് അറിയാം എന്നുള്ളത് മാത്രമല്ല, നമ്മൾ എഴുതാൻ ഉദ്ദേശിക്കുന്ന നമ്മുടെ പ്രോംപ്റ്റിങ്ങിനെ വ്യാഖ്യാനിക്കുവാനുള്ള ശേഷി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനുണ്ട് എന്നുള്ളതാണ്. ഈ കാര്യത്തിനെ അദ്ദേഹം വളരെ വിശദമായിട്ട് തന്നെ വിപുലമായ രീതിയിൽ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. മനുഷ്യനെ ഒരു കല്ലിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്, കല്ല് ഈ ഭൂമി ഉണ്ടായ കാലം മുതൽ തന്നെ ഗുരുത്വാകർഷണ നിയമത്തിന് വിധേയമായി പ്രവർത്തിക്കുന്ന ഒന്നാണ് ഒരു കല്ല്. ഒരു കല്ലിന് ചരിത്രപരതയില്ല, മനുഷ്യന് ചരിത്രപരതയുണ്ട് എന്നുള്ളതാണ്. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം മനുഷ്യനെ വ്യാഖ്യാനിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. മനുഷ്യന് കാര്യങ്ങളെ വ്യാഖ്യാനിക്കാൻ കഴിയുന്നു. ഞാനിപ്പോൾ ഈ പോഡ്കാസ്റ്റിലൂടെ പറയുന്നതും ഈ പോഡ്കാസ്റ്റിലൂടെ ഞാൻ നിങ്ങളോട് ഈ Boris Groys എന്ന് പറയുന്ന ഒരു വലിയ ചിന്തകൻ്റെ ചിന്തകളെ വ്യാഖ്യാനിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് മനുഷ്യനുള്ള ഒരു ശേഷിയാണ്. മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്നോ മറ്റുള്ള വസ്തുക്കളിൽ നിന്നോ മനുഷ്യനെ വ്യത്യസ്തമാക്കുന്ന ഒന്ന് മനുഷ്യൻ വ്യാഖ്യാനിക്കുന്നു എന്നുള്ളതാണ്. ഈ വ്യാഖ്യാന ശേഷി കൃത്രിമ ബുദ്ധിക്കുണ്ട് എന്നുള്ളതാണ് കൃത്രിമ ബുദ്ധിയെയും ചരിത്രപരമാക്കുന്നത് എന്ന വളരെ പോസിറ്റീവായിട്ടുള്ള ഒരഭിപ്രായം Boris Groys ഈ ലേഖനത്തിൽ പറയുകയാണ്. ചരിത്രപരതയുണ്ട് എന്നുള്ളതാണ് കൃത്രിമ ബുദ്ധിക്ക്. ഇതിനു മുമ്പ് എഴുത്തുകാർ എഴുതുമ്പോൾ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോട് നമ്മൾ സംസാരിക്കുന്നു. എഴുതിയത് ഏറ്റവും അടുത്ത ഒന്നോ രണ്ടോ സുഹൃത്തുക്കളെ വായിച്ച് കേൾപ്പിക്കുകയോ അവരുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ട് നമ്മൾ തിരുത്തുകയോ ചെയ്യുന്നു.
ചില ആളുകൾ അങ്ങനെ ചെയ്യുന്നില്ലായിരിക്കാം, എഴുതിയിട്ട് അതേപടി പബ്ലിഷ് ചെയ്യുകയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ എങ്കിൽ പോലും തൊട്ടടുത്ത് നമ്മളുടെ പരിമിത ബോധ്യങ്ങൾക്ക് ഉപരിയായി സുഹൃത്തുക്കളുടെ കൂടെ പരിമിതമായ ആ ബോധ്യങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എഴുത്ത് പൂർത്തിയാകുന്നത്. എനിക്കറിയാവുന്ന സുഹൃത്തുക്കളെല്ലാവരും തന്നെ, ഞാനാണെങ്കിലും എന്തെഴുതിയാലും അതിൻ്റെ ആദ്യ വായനക്കാരായിട്ടുള്ള 2-3 പേരുണ്ട്. അതിനുശേഷം മാത്രമേ അത് പ്രസിദ്ധീകരിക്കാറുള്ളൂ. ഇതിനപ്പുറത്തേക്ക് പോകുന്ന ഒന്നാണ് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ പ്രോംപ്റ്റ് ചെയ്തിട്ടുള്ള എഴുത്ത് എന്നുള്ളതാണ്. കാരണം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസെ വ്യാഖ്യാനിക്കുമ്പോൾ ലോക സംസ്കാരത്തെക്കുറിച്ചുള്ള അതിവിപുലമായ അറിവ് ഒരു മനുഷ്യന് സാധ്യമല്ലാത്ത രീതിയിൽ, ഒരു മനുഷ്യനോ ആ മനുഷ്യൻ്റെ സൗഹൃദ വലയത്തിനോ സാധ്യമല്ലാത്ത രീതിയിലുള്ള അറിവിൻ്റെ വലിയ ശേഖരം, ആ സ്വാംശീകരണം ഉണ്ട് കൃത്രിമ ബുദ്ധിക്ക്. ആ സ്വാംശീകരണത്തോടു കൂടിയാണ് ഞാൻ പ്രോംപ്റ്റ് ചെയ്യുന്ന ഒരു കാര്യത്തിനെ Artificial Intelligence വ്യാഖ്യാനിക്കുന്നത് എന്നുള്ളതും, ആ വ്യാഖ്യാനത്തിലൂടെയാണ് എൻ്റെ പ്രോംപ്റ്റിങ്ങിനെ ബേസ് ചെയ്തിട്ട് Artificial Intelligence ഭാവിയിലെ എഴുത്തുകൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്നും ആണ്. അങ്ങനെയാണ് ഭാവിയിലെ എഴുത്തുകൾ Artificial Intelligence വഴി, കൃത്രിമ ബുദ്ധി വഴി ഉണ്ടാകാൻ പോകുന്നത് എന്നും അത് കൂടുതൽ സമഗ്രവും സാംസ്കാരികമായ സമഗ്രത അതിന് കൂടുതലായിരിക്കും എന്നും ഇദ്ദേഹം പറയുന്നു. എല്ലാ മനുഷ്യശാസ്ത്രങ്ങളുടെയും ഹൃദയം എന്നാണ് ഹെർമന്യൂട്ടിക്സിനെ വ്യാഖ്യാനതന്ത്രമെന്നോ വ്യാഖ്യാനശാസ്ത്രമെന്നോ ഒക്കെ നമുക്ക് വിളിക്കാം. കാര്യങ്ങളെ വ്യാഖ്യാനിക്കുന്ന ശാസ്ത്രത്തിനെ വിളിക്കുന്നത്. എല്ലാ മനുഷ്യശാസ്ത്രങ്ങളുടെയും ഹൃദയമാണ് ഈ വ്യാഖ്യാനിക്കാനുള്ള ശേഷി എന്ന് പറഞ്ഞിട്ടാണ് മനുഷ്യനെപ്പോലെ ചരിത്രപരമാണ് കൃത്രിമ ബുദ്ധിയും, അതിനാൽ മനുഷ്യനെ പോലെ വ്യാഖ്യാനശേഷിയുള്ളതാണ്, ചരിത്രപരമായ വ്യാഖ്യാനശേഷിയുള്ളതാണ് Artificial Intelligence എന്നും Boris Groys പറയുന്നത്. അതുകൊണ്ടാണ് Boris Groys ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ Zeitgeist Machine എന്ന് വിളിക്കുന്നത്. Zeitgeist Machine എന്നുള്ളതിനെ ഞാൻ മലയാളത്തിലാക്കുന്നതാണ് ഈ ചിന്തായുഗത്തിലെ യന്ത്രം, ചിന്തായുഗ യന്ത്രമാണ് ഈ Artificial Intelligence എന്ന് പറയുന്നത്. ഈ വ്യാഖ്യാനശേഷി അതിന് ഉള്ളത് കൊണ്ടാണ്. അതിനാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോട് നാം ഒരു കാര്യം ചോദിക്കുമ്പോൾ എനിക്ക്, അല്ലെങ്കിൽ നമുക്ക്, ഈ പോഡ്കാസ്റ്റ് കേൾക്കുന്നവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോട് ഒരു കാര്യം നാം ചോദിക്കുമ്പോൾ നാം ഏതൊരു ചരിത്ര മുഹൂർത്തത്തിലാണോ സമകാലികരാകുന്നത് എന്ന് Artificial Intelligence നമുക്ക് മനസ്സിലാക്കി തരുന്നു എന്ന് Boris Groys ഈ ലേഖനത്തിൽ ഊന്നി പറയുകയാണ്.
ഒരു മനുഷ്യ മനസ്സിന് സാധ്യമാകുന്നതിലും കൂടുതൽ മനസ്സിലാക്കുവാൻ, വിവരങ്ങൾ ഉൾക്കൊള്ളുവാൻ കൃത്രിമ ബുദ്ധിക്ക് കഴിയുന്നുണ്ട്. അതിനാൽ അതിനോട് ഫലപ്രദമായി സംവദിക്കുവാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ ഉള്ള ശേഷി ഉണ്ടാക്കിയെടുക്കുകയാണ് ഇന്നത്തെയും ഭാവിയിലെയും എഴുത്തുകാരിയോ എഴുത്തുകാരനോ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ ദാർശനികൻ ഈ ലേഖനത്തിൽ പറഞ്ഞു വയ്ക്കുന്നത്. Dilli Dali ഈ വിഷയത്തിൽ ഒരു തരത്തിലും പക്ഷം പിടിക്കുന്നില്ല. Boris Groys പറഞ്ഞ കാര്യങ്ങൾ Dilli ദാലിയുടെയും കൂടെ അഭിപ്രായമാണ് എന്ന് ഞാൻ പറഞ്ഞു വയ്ക്കുന്നതേയില്ല. ഭാവിയിൽ മഹത്തായ എഴുത്തുകൾ ഉണ്ടാകാൻ പോകുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി ആയിരിക്കും എന്ന് ഉറപ്പായിട്ട് ഞാൻ പറയുന്നില്ല. എങ്കിലും Artificial Intelligence ഉപയോഗിച്ചായിരിക്കാം ഭാവിയിലെ ഉന്നതമായ എഴുത്തുകൾ ഉണ്ടാകാൻ ഉള്ള സാധ്യത എന്ന് ഈ ദാർശനികൻ പറയുമ്പോൾ അതിനെ പൂർണ്ണമായും തള്ളിപ്പറയാനും എനിക്ക് കഴിയുന്നില്ല. ഈ പോഡ്കാസ്റ്റ് ഇവിടെ സമാപിക്കുകയാണ്. From writing to prompting, artificial intelligence as zeitgeist machine. എഴുത്തിൽ നിന്നും പ്രേരണയിലേക്കോ ഉത്തേജനത്തിലേക്കോ ഉള്ള മാറ്റം കൃത്രിമ ബുദ്ധി എന്ന ചിന്തായുഗ യന്ത്രത്തിൻ്റെ കാലത്ത് എന്ന ലേഖനത്തിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പോഡ്കാസ്റ്റാണ് നിങ്ങൾ കേട്ടത്. പ്രമുഖ ദാർശനികനായ Boris Groys എഴുതിയ ലേഖനത്തെ ആസ്പദമാക്കിയാണ് ഈ പോഡ്കാസ്റ്റ് തയ്യാറാക്കിയത്. Dilli Dali എന്ന ഈ പോഡ്കാസ്റ്റ് കേട്ട എല്ലാ സുമനസ്സുകൾക്കും നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.